എല്ലാ ഇതിന് വേണ്ടി ഇവിടെ കച്ചറുണ്ടാകലുണ്ട്. എല്ലാ ഭർത്താക്കന്മാർക്കും ഈ അനുഭവം ഉണ്ടാവും. വീഡിയോ എടുക്കുമ്പോൾ യാഥാർത്ഥ്യങ്ങൾ പറയാതിരിക്കാനൊന്നും പറ്റില്ല.
ആ, തുടങ്ങല്ലേ?
ആ പിന്നെ ഞാൻ പറയും, തുടങ്ങണ്ടേ?
Welcome to Ayisasaleem Kitchen. അപ്പോൾ ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്.
ഏ ആ ആ നെയ്ച്ചോറും ചിക്കൻ കറി.
ആ,
നമ്മളിന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയാന്ന് ആയിഷ പറഞ്ഞു. അപ്പോൾ നെയ്ച്ചോറിന് ആവശ്യമായ നല്ല റോസ് കൈമ ഒരു അരമണിക്കൂറോളല്ലേ, അരമണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഈ കുതിർത്ത് വെക്കണം എന്തിനാ?
എന്താണ് പെട്ടെന്ന് വന്നിട്ടാനാ?
ആ പെട്ടെന്ന് എന്തായാലും പിന്നെ അരിൻ്റെ സോഫ്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ എത്ര കിടക്കുന്നോ അത്രയും ആ റൈസ് നന്നാവുന്നതാണ് നമ്മളെ അനുഭവ പാഠം. അപ്പോൾ അതിനുവേണ്ട അരിയുണ്ട്, ഉള്ളി സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, ചപ്പ്, പുതിന കാര്യങ്ങളൊക്കെ ഉണ്ട്, അണ്ടി, മുന്തിരി, ഇതെന്താ ബഗ്ദുനസാ, മല്ലിൻ്റെ ഇല, ആ ഇത്രയും സാധനങ്ങളുണ്ട്, തേങ്ങാപ്പാലുണ്ട്, എല്ലാം റെഡിയാണ്.
മല്ലിൻ്റെ
അപ്പോൾ നമുക്കെന്നാ ചെയ്തു തുടങ്ങാം അല്ലേ? ഏ
തുടങ്ങാം. വെച്ചിട്ട് അര തരാം.
അപ്പോൾ എന്നാ അതിലേക്ക് ഇട്ടോളൂ.
അപ്പോൾ കറിക്കുള്ള സാധനങ്ങളാണ് ഇഞ്ചി, പച്ചമുളക്,
എന്നാ ആ ആ അല്ല, നാല് പച്ചമുളക് എടുത്തേക്കണ്ട നെയ്ച്ചോറിന് ഇതാക്കാൻ.
അത് വേറെ എടുക്കാം.
ആ ഓക്കെ.
ഇത് പുതിന, ഇത് മല്ലിൻ്റെ ഇല, വെളുത്തുള്ളി.
ഈ വെളുത്തുള്ളി കൂടി അതിൽ കൂടുതലിടുന്നു, ഫുള്ളാണല്ലേ?
ഉള്ളി.
കുറച്ച് കറിയിൽ അങ്ങനെ ഇടണ്ടേ?
ആ,
ആ മതി മതി. ഞാൻ സാർ.
ഇത് ചതച്ചിട്ട് വരാം.
ആ പിന്നെ നെയ്ച്ചോറും കറിയും എന്നൊക്കെ പറയുമ്പോൾ പിന്നെ എന്താ എന്താ പറയുക, ഒരുപാട് കാലം മുന്നേ വന്നാൽ ബിരിയാണി എന്നെക്കാളും മുന്നേ നെയ്ച്ചോറ് വന്നിട്ടുണ്ട്.
മറ്റേ വെന്തിട്ടില്ല.
അപ്പം നെയ്ച്ചോറ് ഓരോരുത്തരും ഉണ്ടാക്കുമ്പോഴും ഓരോ രുചിയാണ്, ഓരോ സ്റ്റൈലാണ്. ഈ കറി അതുപോലെ തന്നെ. അപ്പോൾ കറിക്കുള്ള പാത്രം വെച്ചു. ലഗോണില്ലേ ചിക്കന്? ലഗോൺ ചിക്കനാണ് ശരിക്കും ഈ ബ്രോയിലർക്കാനും കറി വെക്കാൻ നല്ലതെന്ന് എൻ്റെ ഒരു അഭിപ്രായമായിട്ടാണ്, അനുഭവം വെച്ചിട്ട്. ഓക്കെ, ഒരു കിലോ.
ചിക്കൻ എത്രയാണ്? എനിക്കത് നാല് സവാള അരിഞ്ഞത്, നാല് തക്കാളി, പിന്നെ ബാക്കിയുള്ളത് മസാല ചതച്ചത്, പിന്നെ പൊടികൾ.
അപ്പോൾ ഈ കറിക്കുള്ള ഞാൻ എണ്ണ വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കാം, കാര്യം ഈ ഉള്ളിയൊക്കെ വേഗം വാടി കിട്ടാൻ നല്ലതാണ്. ആ കറിൻ്റെ മേലെ നമുക്ക് ഈ ഉള്ളി വാടിക്കഴിഞ്ഞാൽ ആ എണ്ണ അങ്ങനെ മുക്കിയെടുക്കാനും പറ്റും. ബിരിയാണീൻ്റെ അല്ല നെയ്ച്ചോറിൻ്റെ പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെയല്ലേ? വെളിച്ചെണ്ണ കുക്ക് ചെയ്യാം.
ആരെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ട് വെളിച്ചെണ്ണ ടേസ്റ്റ് ഉണ്ടാവില്ല.
എണ്ണ ഉണ്ടോ? അല്ല, പാത്രം വെച്ചപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ നമ്മൾ പട്ട, കുറച്ച് ഉള്ളി, നെയ്ച്ചോറിനുള്ള ഉള്ളി അതിലെടുക്കണം അല്ലേ?
കുറച്ച്.
ആ
അയ്യോ, എന്ത് കൊണ്ടൊരു
ആ ഈ നെയ്ച്ചോറിലേക്കുള്ള കുറച്ച് ഉള്ളി ആദ്യം മാറ്റുന്നതല്ല അല്ലേ?
പിന്നെ എടുക്കാടാ.
അതിലേക്ക് എടുക്കട്ടെ. ബാക്കി ഉള്ളി നമ്മൾ ഈ ചിക്കൻ്റെ കറി, നമ്മളാ കറിക്കൊരു പേരിടണ്ടേ? Ayisha Saleem special chicken curry എന്നാണോ?
ഞാൻ നേരത്തെ പറയേണ്ടത് ഓരോരുത്തർ ഉണ്ടാക്കുന്നതും ഓരോ ടേസ്റ്റാണെന്നുള്ളത്.
യെസ്, അത് നമ്മളെ നമ്മളെ രീതി അത്.
അപ്പം ayisasaleem ഉണ്ടാക്കിയ കറിൻ്റെ ടേസ്റ്റ് വരുന്നത്, ടേസ്റ്റ് ഇപ്പം എന്തായാലും കാണുന്നവർക്ക് അറിയില്ല, പക്ഷേ ഉണ്ടാക്കി വരുമ്പോൾ ഏത് ടേസ്റ്റാണെന്ന് നോക്കാം നമുക്ക്.
അയ്യോ, അത്
വാടി വരുന്നുണ്ട്. ഇത് നമ്മളെ കറിക്കുള്ള ഉള്ളി ഇട്ടിട്ടുണ്ട്. നമ്മൾ വെളിച്ച് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കാന്നാണില്ലേ, ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ നല്ലതാണ്. ഓക്കെ, ഇത് പച്ചമുളക് ഈ നെയ്ച്ചോറിൻ്റെ അരി അല്ലേ, പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
ആ ഈ ക്യാപ്സിക്കം ചിക്കൻ കറിയിലേക്കുള്ളതാണ്.
അപ്പം നെയ്ച്ചോറ് ഇതിനുള്ള ഉള്ളി ഇട്ടു, പിന്നെ മുളക് പച്ചമുളക് ഇട്ടു. അതിനൊക്കെ ആവശ്യം പാകം ചെയ്ത വെള്ളം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടില്ല. കാര്യം എന്താ വെച്ചാൽ അല്ല, കുറച്ചും കൂടെ സ്പീഡായിട്ട് കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഒരു കിലോ അരിയാണ് നമ്മൾ കഴുകി വെച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ അതിലേക്ക് അതിന് കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം വേണം. കാരണം കൈമ അരിയാകുമ്പോൾ ചിലതിന് ഒന്നര വേണം, ഒന്നേകാൽ ഇത് ആയിരിക്കും ഒന്നേകാൽ മതി. അപ്പോൾ അത് വെച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചത് നമ്മൾ.
ആ ഒന്നേകാൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ അഞ്ച് കപ്പ്.
ആ അങ്ങനെയാണല്ലേ. ഇതിൻ്റെ പിന്നെ അഞ്ച് കപ്പ്.
ഇത് ഒരു ലിറ്റർ അല്ല, ഒരു കിലോ അല്ല അരി.
അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പിടാം അല്ലേ. എന്ത്
കുഴച്ച് കുഴക്കാം. ചിക്കൻ നല്ല ക്ലീനാക്കി വെച്ചതാണ്. ഒരു ഒരു കിലോ അല്ലേ? അതിൽ നമുക്കൊരു പാത്രത്തിൽ ഇട്ടിട്ട് ഇനി ക്യാപ്സിക്കം അരിഞ്ഞത്, പിന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള
വേപ്പില, ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി.
പച്ചമുളക്, ചപ്പ്, പുതിന, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം തീക്കിടുക.
കൈ എരിയില്ല
കൈ എരിയോലെന്ന് വെച്ചാൽ എരി.
സാധാരണ ചെയ്യണ അത് കുഴപ്പമില്ല. എന്നാ മിക്സ് ചെയ്തോളാം.
അല്ലല്ല, അത് തക്കാളിയും കൂടെ ഇടാം കുറച്ച്. നാല് തക്കാളി. ഒരു കിലോ ചിക്കനിക്ക് നാല് തക്കാളിയാണ് ഇടുന്നത്. നാല് സവാളയുണ്ട്, നാല് തക്കാളി.
അപ്പോൾ ആ ഉള്ളി നല്ല ആ വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചോണ്ടേ നല്ല വാടി വരുന്നുണ്ട്.
അതിക്ക് മല്ലി മല്ലി
അപ്പോൾ ഇതെല്ലാം നല്ല വേവണം. അപ്പോഴാണ് ശരിക്കും ഈ കറീൻ്റെ ടേസ്റ്റ് ഇതും കൂടി വരുന്നുണ്ട്.
മല്ലി
ഇത് മതിയല്ലേ? അപ്പോൾ ആവശ്യത്തിനായിട്ടൊരു ഒരു കാൽ ടീസ്പൂൺ അല്ലേ, ഈ വലിയ സ്പൂണിന് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ആ
മല്ലിപ്പൊടി രണ്ട് സ്പൂണുണ്ട്.
അത് വേണ്ടി വരും.
ആ ഇങ്ങനെയല്ല അല്ലേ, ഇങ്ങനെ
അല്ല, അത് വലിയ സ്പൂൺ എടുക്കേ
കുഴപ്പമില്ല. ഇതിപ്പോൾ രണ്ട് സ്പൂണിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ടാവും, രണ്ടര ആക്കി മതി.
ഉണ്ടാവില്ല.
ഓക്കെ, അപ്പോൾ ഈ സ്പൂണിന് രണ്ട് സ്പൂൺ ഇട്ടാൽ മതിട്ടാ.
എന്താ ചിക്കൻ ചിക്കൻ മസാല
നമ്മളത് ചെറിയ സ്പൂണായതുകൊണ്ട് മാറ്റിയിട്ടാണ്. എന്താണ് ഇട്ടെടുത്തോ.
മസാല ഒരു ടേബിൾ സ്പൂണ്. ഗരം മസാല ഇതാ ഒരു കാൽ ടീസ്പൂൺ.
അത് ഒരു കാൽ ടീസ്പൂൺ ഞാൻ മിക്സ് ചെയ്യല്ലേ.
ഇനി തക്കാളി, ഉപ്പ്.
തക്കാളി, ഉപ്പിടണ്ടേ?
ഇപ്പോൾ കുറച്ച് നേരം ആ ഉള്ളി വടം വേണ്ടിയിട്ടുണ്ട്. ഏ ആ അപ്പോൾ ഒരു രണ്ട് ആവശ്യമായ ഉപ്പ് അങ്ങനെ പറയാൻ പറ്റുള്ളൂ, കാരണം ഇത് സ്പൂണൊക്കെ കണ്ടോ.
ഇട്ടണോ? ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഈ ഒരു കുഴക്കൊരു ഞാനാദ്യമായിട്ട് കാണണം. നെയ്ച്ചോറൊക്കെ ഉള്ള പിന്നെ വെള്ളം ചൂടായി വരുന്നുണ്ട്, തിളക്കട്ടെ. തിളച്ചാൽ നമ്മളതിലേക്ക് അരിയിടാം. അപ്പോൾ നമ്മൾ ഉള്ളി വാട്ടി, വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി വാട്ടി, പട്ടയിട്ട്, അതുപോലെ തന്നെ പച്ചമുളക് ഇട്ട് ഉപ്പിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്
ചിക്കനിൽ ഈ മസാല എല്ലാം കുഴച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കണം.
ഗ്രാമ്പു ഒരു നാല് ഗ്രാമ്പു, നാല് പട്ട, നാല് നാല് ലക്ഷം പട്ട, പിന്നെ ഏലക്കായ് ഒരു നാലഞ്ച് ഏലക്കായ്. ഇത് തിളക്കണ്ടപ്പോൾ നമുക്ക് അരി ഇടാം. ഏ നമ്മൾ നോക്കിയിട്ട് ഒന്നും കൂടെ ഇടാം. നെയ്ച്ചോറിൻ്റെ ഉപ്പ് ബിരിയാണി പോലെ കറിയും രണ്ടും കറക്റ്റായി വരണം. പാകത്തിന് ഉപ്പായിട്ടുണ്ട്.
ഇനി അതൊന്ന് വറ്റി ഇങ്ങോട്ട് വരുന്ന ഒരു സമയത്ത് തേങ്ങാപ്പാലേക്ക് ചേർക്കാം.
ഞാനിട്ടിട്ട് ഏറി തരണ്ട. ആ അപ്പം നമുക്ക് അടച്ചു വെക്കാം അല്ലേ? ഉള്ളി വാടി കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ കുഴച്ച് വെച്ച ചിക്കന് ഇതിലേക്കിടാം. അതിലേക്കൊരു രണ്ട് കപ്പ് വെള്ളം. അത് ഈ ലഗോൺ ചിക്കൻ ആകുമ്പോഴേ വേവേണ്ട ആവശ്യത്തിനായിട്ട് രണ്ട് കപ്പ് വെള്ളം വേണം.
നോക്കാം, വിസിലിൻ്റെ കണക്ക് പറയാൻ പറ്റില്ല അങ്ങനെ.
അടച്ചു വെക്കാം അല്ലേ?
ഈ നെയ്ച്ചോറിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം.
അതായത് ഒരു എൺപത് ശതമാനം പറ്റുമ്പോഴാണ് ഒഴിക്കല്ലേ?
ആ, അപ്പോഴേ ഈ തേങ്ങാപ്പാലിൻ്റെ ആ രുചി എനിക്ക് കിട്ടുള്ളൂ.
ആ എൺപത് ശതമാനം പറ്റുമ്പോൾ ഈ തേങ്ങാപ്പാൽ ഇതിലേക്ക് എടുത്ത് ഒഴിക്കും.
അപ്പോഴതിൻ്റെ ആ രുചി കിട്ടുള്ളൂ.
തേങ്ങാപ്പാൽ വെച്ച നെയ്ച്ചോറ്
ഇനി ഇതാ പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പൊന്ന് അരച്ചിട്ട് വരാം.
അരക്കാം.
ഇത് കറിക്കുള്ളതാണേ.
ആ അപ്പം ഒന്ന് കറി തിക്കായിട്ട് ഇതൊക്കെ വരും അല്ലേ? അപ്പോൾ നമ്മളെ ഈ പിന്നെ അരി, നെയ്ച്ചോറിൻ്റെ അരി ഏകദേശം ഒരു കുറച്ച് വെള്ളം പറ്റി തുടങ്ങി. അപ്പോൾ ഈ തേങ്ങാപ്പാൽ അരച്ച് വെച്ചാൽ എത്ര തേങ്ങേൻ്റെ പാലുള്ളത്?
അങ്ങനൊന്നുമില്ല, ഒരു അരമുറി
ആ ഒരു ഒരു രണ്ട് കപ്പ് ഉണ്ടാവില്ലേ അല്ലേ, ചെറിയ കപ്പിന്? ആ
ആ, അത്
അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചു.
കട്ടി തേങ്ങാപ്പാൽ. ആ, അത് ഒഴിച്ചോളി.
ആ
ഇനി അത് ഇതിൻ്റെ എസൻസ് വേണോ?
ഇവിടെ ഈ ദുനിയാവിലെനിക്കുണ്ട് പതേ നെയ്ച്ചോറിനൊക്കെ ആരാ എസൻസ് വയ്ക്കണേ?
നെയ് നെയ്ച്ചോറിൻ്റെ
അതൊന്നും നമ്മൾ വയ്ക്കണ്ട, നാച്ചുറൽ ഫുഡാണ് കഴിക്കാവൂ. ബിരിയാണിയിലെ എസൻസ്, നെയ്ച്ചോറിലെ എസൻസ് അതൊന്നും പാടില്ല.
റോസ് വാട്ടർ.
ഇനി നമുക്കിത് മൂടി വെക്കാം.
ഇനി കുറച്ച് കുറച്ച് സിമ്മ്.
ആ
സിമ്മിക്കോട്ടെ.
ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം മതിയാ.
അങ്ങോട്ടല്ല സിമ്മ്, ഇങ്ങനെ അങ്ങോട്ടാണ്.
ഇളം ഇളം തെന്നലായെത്തും ആയിഷാൻ്റെ സുഗന്ധം. ആ കണ്ടില്ല, ഇപ്പൊ പാത്രം കയ്യിൽ തുടങ്ങി. ഈ ഐലൻഡ് കിച്ചൺ ആകുമ്പോൾ നമുക്ക് എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കണം. സാധാരണഗതിയിൽ എന്താ ചെയ്യല്, എല്ലാ പാത്രങ്ങളും ഉണ്ടാവും. മീൻ കഴുകിയത്, അരി കഴുകിയത്, ഉള്ളി കഴുകിയത്, തക്കാളി കഴുകിയത്, എല്ലാ പാത്രങ്ങളും പരത്തി വെക്കും. ഇന്നിപ്പോൾ വീഡിയോ എടുക്കണോണ്ടായിരിക്കും എല്ലാ ഇതിന് വേണ്ടി ഇവിടെ കച്ചറ ഉണ്ടാകലുണ്ട്.
എനിക്കിട്ടെന്റെ കൊട്ടിക്കോളി.
മീറ്റേക്ക് എടുക്കാൻ വേണ്ടി എന്താ ഇന്നിപ്പോൾ കഴുകുക മതി മതി പിന്നെ കഴുകാം. അല്ല
അതൊന്നും പറയണ്ട, എന്റെ കുറ്റം പറഞ്ഞതാണ്ട് ആ നെയ്ച്ചേർക്കം കിട്ടാ ചെയ്ത.
ആ ചേർക്കണ്ട ചേർക്കണം. അങ്ങനെ എല്ലാ പേരിലും ഈ അനുഭവങ്ങളുണ്ടാവും. എല്ലാ ഭർത്താക്കന്മാർക്കും ഈ അനുഭവം ഉണ്ടാവും. വീഡിയോ എടുക്കുമ്പോൾ യാഥാർത്ഥ്യങ്ങൾ പറയാതിരിക്കാനൊന്നും പറ്റില്ല.
ആ അങ്ങനെ പറ, നമ്മളങ്ങനെ ചെയ്യണ്ടെങ്കിലും ഇതില് അങ്ങനെ പറയാൻ പാടില്ല.
ആ ഓക്കെ.
ഉം.
അപ്പം നമുക്ക് ഈ കറിൻ്റെതും സിമ്മിലിട്ടൊക്കെ അല്ലേ?
അപ്പൊ മറ്റുള്ളവര് അത് ഏ അല്ല, ഒന്ന് പിന്നെ നല്ല ഫ്ലെയിമിലിട്ടാളി, എന്നിട്ട് പിന്നെ സിമ്മിലിട്ടാൽ മതി.
രണ്ട് വിസിലടിച്ചിട്ടല്ലേ? രണ്ട് വിസിലടിച്ചിട്ട് ആ ആ ഓക്കെ.
കാരണം അല്ലെങ്കിൽ അതിൻ്റെ വെള്ളം ഇങ്ങനെ ഊറിങ്ങാണ്ടാവും.
നാൽപ്പത് കൊല്ലമായിട്ട് ഫീൽഡിലുള്ള എന്നോടാണ് ഇപ്പം ജി ഇതൊക്കെ പറഞ്ഞു തരുന്നല്ലേ.
ആ ആ ആ അത് ചില കാര്യങ്ങൾ അങ്ങനെയാണ്.
ഇത് കേൾക്കണമെന്ന് വിചാരിക്കും സലീമൊക്കെ എത്ര കാലമായിട്ട് ഈ പാരമ്പര്യമായിട്ടുള്ള ഫുഡിൻ്റെ ആളാണ്. എന്നിട്ട് ഇപ്പോൾ ഭാര്യ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം നോക്കി കഴിയുമ്പോൾ നമ്മളെ ഒരു വിശ്വാസത്തെ തെറ്റിദ്ധാരണ സാധ്യതയുണ്ട്.
എന്തൊക്കെ ഉണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ ആ
കുറച്ച് ഒരു റെഡി ആയി വരുന്നുണ്ട്. സിമ്മിലാണ്, ചെറിയ തീയിലിട്ട് വെച്ചിട്ടുണ്ട്. ചിക്കൻ ലഗോൺ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ എരിപെരി കൊണ്ട് വെന്തുകൊണ്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. ഇനി രണ്ട് മൂന്നാല് വിസിൽ വരണല്ലേ, ഒരു അഞ്ചാറിനൊക്കെ വേണ്ടി വരും. അല്ല പക്ഷേ ഈ കട്ടിംഗ് ബോർഡ് ഇത് ഞാൻ സാധാരണ കണ്ടിട്ടുള്ളത് മറ്റേ ഫൈബറിൻ്റെയും മരത്തിൻ്റെ ഒക്കെ ആണല്ലോ. ഇതെങ്ങനെ സംഘടിപ്പിച്ചു?
ഓൺലൈനിൽ വാങ്ങിയതാ.
ആ അപ്പം അതിൻ്റെ പ്രത്യേകത എന്താ സ്റ്റീലാകുമ്പോൾ?
ആ സ്റ്റീലിൻ്റെത്. ഇതിൻ്റെ പ്രത്യേകത കറ പിടിക്കൂല, കഴുകാനും ഇതൊക്കെ എളുപ്പമാണ്. മറ്റുള്ളത് കറ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തികേടാണ്. മര ആ ആ ഫുഡൊക്കെ ആവും.
അല്ല അതുമല്ല, മറ്റേ കട്ടിംഗ് ബോർഡ് അതിൻ്റെ അതിൻ്റെ അംശങ്ങൾ നമ്മൾ കട്ടിനിൽ കൂടെ ഉള്ളിലേക്ക് നമ്മൾ ഉള്ളിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
പിന്നെ മരത്തിൻ്റെതാകുമ്പോൾ കറുപ്പ് കളറുണ്ടാവും, പിന്നെ പൂപ്പൽ വരും.
നല്ല പോയിന്റാ.
അപ്പം ഇതാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അപ്പം ഇത് ആരെങ്കിലുമൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ അല്ല കമൻറ്റ് ചെയ്താൽ അഡ്രസ്സ് കൊടുക്കില്ല, ഓൾ ലിങ്ക് അയച്ചു തരും.
ആ കമൻറ്റ് ചെയ്താൽ ലിങ്ക് അയച്ചു കൊടുക്കാം. ഇത് അണ്ടിപ്പരിപ്പ് അരച്ചതാണ്. അത് ചിക്കൻ വെന്തിട്ട് ലാസ്റ്റ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം
എവിടെ വയ്ക്കുക?
ചിക്കൻക്ക്.
ആ അങ്ങനെ പറയുക, എപ്പോഴല്ലേ മനസ്സിലാവുള്ളൂ. ഇവിടെ പാത്രങ്ങളൊക്കെ ആയാലും ഞാനും ചെയ്യലിട്ടാ. കാരണം നമുക്ക് ഈ ഹോട്ട് പിന്നെ ചെറുപ്പം മുതലേ പാത്രം കഴുകി ശീലമുള്ള ഒരാളാണ് ഞാൻ.
അത് ശരിയാണ്.
കാരണം അതങ്ങനെയല്ല, നമ്മളെ ഫുഡിൻ്റെ കൺ ഇത് തന്നെ ഉണ്ടാക്കൽ മാത്രമല്ല, ഈ ഡ്രൈവറായി ക്ലീനറായിട്ട് ഡ്രൈവറാകുന്നതായിരിക്കും നമ്മൾ പാത്രം കഴുകി പഠിച്ച ഹോട്ടലിൽ ടേബിൾ അടിച്ച് പഠിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് പാത്രങ്ങൾ എപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ നീറ്റായിട്ടിരിക്കാൻ പിന്നെ ഒരു ശ്രമം കൂടി നടത്തണം. നമ്മളോരോ ജോലി ചെയ്യുമ്പോഴും ആ ജോലി ചെയ്യുന്നവർ എന്തൊക്കെയാണ് നമുക്ക് ക്ലീൻ ആക്കാനുള്ള വൃത്തിയാക്കാനുള്ള പാത്രങ്ങൾ അപ്പം അപ്പം ചെയ്ത് വെക്കുമ്പോൾ അത് കുറച്ച് റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. മറ്റെല്ലാം ചെയ്ത് ചെയ്ത് ടയേർഡായിട്ട് ഇതിങ്ങനെ ബേസിൽ നോക്കുമ്പോൾ കുന്നുകൂടി കിടക്കണം. അത് ഒഴിവാക്കാനാണ് ഈ പറഞ്ഞത്, അല്ലാതെ ഒരു കുറ്റപ്പെടുത്തലല്ല.
ഉം. ഈ ചൂടായാലെന്നെ ഉള്ളൂ, ആള് പാവാണ്.
അതേ, ഇങ്ങനെ പറഞ്ഞു നോക്കണ്ട, ഞാൻ പാവാന്ന് സമ്മതിച്ചല്ലോ, അത് വലിയൊരു കാര്യമാണ്. മുപ്പത്തിരണ്ട് കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് ആദ്യമായിട്ട് ഞാൻ കേൾക്കുകയാണ് ഞാൻ പാവാണെന്നുള്ളത്. ലോകത്തും നാട്ടിലും എല്ലാവരും പറയും സലീം ഒരു പാവം, പക്ഷെ ഇവളെ വായിന്ന് കിട്ടപ്പോൾ സന്തോഷമായി.
ഇടക്കിടക്ക് ഇനി എനിക്കും ചൂടാവാല്ലോ, അതാണ്.
അതല്ലാണ്.
എന്തായി? അത് നട്സ് മൂപ്പിച്ചെടുക്കാം. മുന്തിരി കൂടി വറുത്തെടുക്കാം.
ഇത് എന്തിനുള്ളതാണ്? ബിരിയാണി, നെയ്ച്ചോറ് അതിൻ്റെ.
ഇത് നെയ്ച്ചോർക്ക്, ആ നെയ്ച്ചോറിൻ്റെ മുകളിൽ നമ്മൾ ഇടൂല ഡെക്കറേഷന് വേണ്ടിയിട്ട്. ചിക്കന് ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നിട്ട് പിന്നെ സിമ്മിൽ ഒരു മൂന്ന് വിസിൽ വരുവോളം ഇട്ടെടുക്കുക. ഇത് ലഗോൺ ആയതുകൊണ്ട് കുറച്ച് അധികം നേരം വേവാണ്ടാവും. ഇപ്പോൾ ചോറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ മല്ലിൻ്റെ ഇല ഇടാം. ഇത് നമ്മളൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് നോക്കാം. മല്ലിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് അതിലേക്ക് ചോറൊക്കെ പിടിച്ചോട്ടെ. തുറന്ന് നോക്കാം.
അപ്പോൾ ലഗോൺ ചിക്കൻ
ഇല്ലേ?
ഐഷ കാപ്പാട്ട്, ഐഷ കാപ്പാട്ടിൻ്റെ പുതിയ റെസിപ്പിയാണ്.
ഇനി അണ്ടിപ്പരിപ്പ് അരച്ചത്.
അപ്പോൾ കശുവണ്ടി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അരച്ച പാല് ഇതിലേക്ക് ഇങ്ങനെ ധാര ധാര ധാരയായിട്ട് ഇതാ ചിരി. ഈ ചിരിയൊക്കെ എപ്പോഴും ഉണ്ടായാൽ മതിയാണ്.
അത് നിങ്ങളെ സ്വഭാവം പോലെ ഉണ്ടാവും അല്ല സീത?
ആ ഈ സ്വഭാവമല്ല, അത് എപ്പോഴും മനസ്സ് മനസ്സ് തുറന്ന് ചിരിക്കണം.
അത് ആ
അല്ല ഒരു വീഡിയോ എടുക്കുമ്പോൾ മാത്രമല്ല ചിരിക്കേണ്ടത്. ഭർത്താവിനെ കാണുമ്പോൾ ചിരിക്കണം, ഭർത്താവ് ഭാര്യയെ കാണുമ്പോൾ ചിരിക്കണം.
മനസ്സ്
ആ ചിരിയിൽ ഒതുങ്ങണം എല്ലാം. എല്ലാ പരിഭവങ്ങളും എല്ലാ സങ്കടങ്ങളും ഒക്കെ ചിരിയിൽ ഒതുങ്ങിയിരിക്കണം. അയ്യവാ. അപ്പോൾ നമ്മളാ അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ചതിൻ്റെ ഒഴിച്ചപ്പോണ്ടല്ലോ കറിൻ്റെ ലെവൽ തന്നെയാണ് മാറി. അപ്പോൾ അരച്ച മറ്റേ കശുവണ്ടി അണ്ടിപ്പരിപ്പ് അരച്ച സാധനം ആ പാലൊഴിച്ചപ്പോണ്ടല്ലോ കറിൻ്റെ ലെവലാണ് മാറിയിട്ട് വേറെ ഐറ്റമായി മാറി. ഞാൻ ഈ നാൽപ്പത് കൊല്ലം കാണാത്ത ഐറ്റം കറി മാറി. കാരണം അതൊക്കെ എല്ലാം കുഴച്ചിട്ടുള്ളത് ഞാൻ കണ്ടിട്ടില്ല ആദ്യം. നമ്മളാദ്യം കുക്കറിൽ ഈ ലഗോണാകുമ്പോൾ ആദ്യം വേവിച്ചെടുക്കും, പിന്നെ മസാല കൂട്ടിയിട്ട് അങ്ങനെയാണ് ഒരു ഐറ്റം ആയിരുന്നു. പക്ഷേ ഇത് വേറിട്ട ഐറ്റമാണ്. നിങ്ങളൊക്കെ പരീക്ഷിക്കുമ്പോൾ നല്ലൊരു അനുഭവം ഉണ്ടാവും. പ്രിയപ്പെട്ട എന്താ പറയുക പ്രേക്ഷകരല്ലേ, അങ്ങനല്ലേ? ഞങ്ങളിത് ഈ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫുഡിൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ്. അത് ayisasaleem എന്താ ഇന്ന് രാവിലെ പറഞ്ഞ ഇൻട്രോ പറഞ്ഞ് Ayisasaleem ആസാനം.
ആ ayisasaleem kitchen.
അപ്പോൾ അതിൽ രണ്ടാമത്തെ അപ്പോൾ കുറേ മിസ്റ്റേക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കുറച്ച് മല്ലിയെല്ലാം കൂടെ ഇടാം.
ആ മല്ലിൻ്റെ ആ അതും അങ്ങനെ പറഞ്ഞു, കുറച്ച് മല്ലിയും കൂടെ ഇടണം. സാധാരണ പറഞ്ഞ കുറച്ച് എല്ലാം കൂടി ഇട്ടാളി ഒരു ഇടട്ടെ ഇടണ്ടേ എന്നൊക്കെ പറയും. ഇതിപ്പോൾ കുറച്ച് മല്ലികളുടെ ഇടാം എന്താ ഒരു. അപ്പോൾ ഈ വീഡിയോയിൽ അപാകതകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ആയിട്ട് കുറച്ച് വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
അതൊന്നും അറിയില്ല.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കും. ഇപ്പോൾ കുപ്പായ
നിങ്ങളെ പറ്റിയിട്ട് ഇന്നെ പറ്റിയിട്ട് പറയാല്ല, അപ്പൊ ആയിഷാത്ത പാവാണെന്നല്ലേ പറയൂലേ.
ആര് ഇവരോ? ആ ആയിഷാത്ത ഇജി പാവായതായിട്ടാണല്ലോ നമ്മളിപ്പോൾ ഈ കെമിസ്ട്രി ഇങ്ങനെ വർക്ക് ചെയ്ത് ഇത്രയും കാലം വരുന്നത്. ഞാൻ പാവായതുകൊണ്ടാണ്.
ആ നിങ്ങള് പാവായതുകൊണ്ടല്ല.
രണ്ടാളും പാവമാണ്, എന്നാൽ രണ്ടാളും നല്ലതാവും വേണം, രണ്ടാളും കേടുന്നതും വേണം. അതായത് ഇപ്പോൾ ഇജി നമ്മളിപ്പോൾ വീഡിയോ കാണുമ്പോൾ ഞാൻ ഫുൾ ടൈം എൻ്റെ കൂടെ അടുക്കളയിൽ എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടായി തിരുത്തി കൊടുക്കണ്ടേ?
അത് കാണാം.
എങ്ങനെയാണ്
ഫുൾ ടൈം ഇല്ല.
വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടില്ല മാത്രമല്ല, കാരണം ഇതിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പം ഈ ഒരു കറിയൊക്കെ ഞാൻ ഒരു പതിനായിരം ആൾക്ക് ഉണ്ടാക്കാൻ പറഞ്ഞാലും ആ രീതിയിലേക്ക് ചെയ്യാനുള്ള ഒരു ഊർജം, ഒരു ഒരു എന്താ പറയുക എന്താ പറയുക ഒരു അറിവ്, ഇത് എത്ര ആൾക്കും ചെയ്യാന്നുള്ള എന്താ ചെയ്യുന്നത് കണ്ടല്ലോ. അത് നമ്മൾ ആ ഒരു വേറൊരു വേറൊരു ഡിഷിൻ്റെ പേരിട്ടിട്ട് തന്നെ ആ ചിക്കൻ കറിക്ക് ആ പേരിട്ട് നൽകാനുള്ള ഒരു ഒരു അറിവ് ഇപ്പോൾ ഈ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞതിൽ ആ ബിരിയാണി ഉള്ളിയില്ല, ഉള്ളി വഴറ്റാതെ തക്കാളി ഇടാത്ത ബിരിയാണി വെച്ചില്ല. ആ ഡിഫറെൻ്റാണ് ഡിഫറെൻ്റാണ്.
ഗസ്റ്റുകൾ ഉണ്ടാവുമ്പോൾ ഉണ്ടാക്കാൻ വരും.
അങ്ങനെ പുതിയ പുതിയ കാര്യം അറിവുകൾ മനുഷ്യന്മാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അത് ഭാര്യൻ്റെ അടുത്ത് കിട്ടും, ഭർത്താവിൻ്റെ അടുത്തു നിന്നും ചെയ്തിൻ്റെ അടുത്തു നിന്നും ലോകത്തിലെ പല അടുത്തും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
ഗസ്റ്റുകൾ ഉണ്ടാവുമ്പോ ഉണ്ടാക്കാൻ വരലുണ്ട്. എണ്ണ ഒഴിച്ചപ്പോഴല്ലേ ഉള്ളി നല്ല വാടി കിട്ടിയത്.
പക്ഷെ ആ എണ്ണ നമ്മളെ വായിലേക്ക് വരാതിരിക്കാൻ ഇജ്ജ് ശ്രമിക്കണം.
അതങ്ങനെ ഇളക്കിക്കാണ്ട് എടുത്താൽ മതി, അപ്പൊ വരൂല.
ഇജ്ജ് എൻ്റെ എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്നത്.
ആ
പക്ഷെ നമുക്ക് കൊടുക്കുന്നേരം എന്തായിരിക്കണം? എണ്ണ ഇല്ലാതെ നല്ല രീതിയിൽ കൊടുക്കണം.
അതൊന്നും ഇങ്ങനെ ഒന്നും ഇങ്ങോട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ എണ്ണ ഇല്ലാതെ കിട്ടൂല. അതാ നോക്കി എന്താണ് നിങ്ങള്.
എന്നാലും കൂടുതൽ പാടില്ല.
എന്താ?
ഉണക്ക മാങ്ങ, ഉണങ്ങിയ മാങ്ങ,
എന്താ
ഓക്കെ.
മറ്റേ അണ്ടിപ്പരിപ്പും ഇതൊക്കെ കൂടെ ഒന്നിക്കാവൂല.
വിളമ്പും മകളെ. ഇപ്പം ഈ സ്നേഹത്തിൽ ചാലിച്ച നെയ്ച്ചോറെന്നൊക്കെ പറഞ്ഞ വരുള്ള സാധനമാണ് ചെയ്താ.
കഴിഞ്ഞ വീഡിയോൻ്റെ കമൻറ്റിലുണ്ടായിരുന്ന ഈ കിച്ചൻ്റെ കിച്ചൺ ടൂറും ചെയ്യണമെന്ന്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ അതായിരിക്കും ഇൻഷാ അള്ളാ.
അപ്പം അതും കൂടി ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്താ വെച്ചാൽ ദൈവത്തിന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴേ കുറേ ആളുകളിലേക്ക് ഇത് എത്തുള്ളൂ. കൂടുതൽ കൂടുതൽ വീഡിയോ ചെയ്യാൻ ഇവൾക്കൊരു പ്രചോദനമാവും. ഏഹ് അത് അതിൻ്റെ ഭാഗമാണല്ലോ.
ലൈലാന്റെ കസറിൻ അലങ്കാരം എന്നുള്ള പാട്ട് ആയിഷാന്റെ
ഇവിടെ ലൈലല്ല, ഇവിടെ ആയിഷാണ്.
കറി കറി
നിങ്ങളാദ്യം റുസ്തം എന്ന് പറഞ്ഞപ്പോൾ ഞാനേ
ആ കറി കറിയൊക്കെ പുറത്തേക്ക് വരുള്ളൂ.
നോക്കി എന്താണ്
അയ്യവാ, ഇനി കഴിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
അതെ അതെ അതെ.
അത്ര തോന്നി തിന്നു നോക്കുന്നതിനാ
ഇല്ല, ഇനിയിപ്പോ ഇട്ട് പോയില്ലേ, അത്ര കഴിക്കലില്ല നൈറ്റില്.
വരില്ലേ? പക്ഷെ ഇന്നത്തെ സ്പെഷ്യൽ കറിയും
ആ അതെ അതെ.
നെയ്ച്ചോറൊക്കെ ആയതുകൊണ്ട്
നെയ്ച്ചോറ് എപ്പോഴും ഒരു വീക്ക്നെസ് ആണ്. പ്രത്യേകിച്ച് എന്താണെന്നറിയോ, നമ്മൾ കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന നൈറ്റിലുള്ള നെയ്ച്ചോറില്ലേ, ബീഫും ഭയങ്കര രസമാണ്.
അത് ഭയങ്കര സംഭവമാണ്. ഒന്ന് കഴിച്ചു നോക്കാം. നൈഷാൻ്റെ ഉണക്ക നാരങ്ങ അല്ല ഉണക്കമാങ്ങൻ്റെ
അടിപൊളി കേട്ടോ.
വെറുതെ ആണ് ഫുഡ് കഴിച്ച എല്ലാവരും ഇതല്ലല്ലോ.
അല്ല, ശരിക്കും തന്നെ ഞാൻ ഒരുപാട് ഡെയിലി തന്നെ അങ്ങനത്തെ ഫുഡുകൾ കഴിക്കണല്ലേ, നമ്മളെ ഫീൽഡ് ഇതായതുകൊണ്ട്.
ശരിക്കും പറയ്.
അപ്പോൾ ഓരോ ബിരിയാണിയും ഓരോ നെയ്ച്ചോറും കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാം. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ശരിയാണോ? നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച നെയ്ച്ചോറും അതുപോലെ തന്നെ പ്രത്യേക രീതിയിൽ നമ്മൾ സോട്ട് കുഴച്ചുണ്ടാക്കിയ കുക്കറിലിട്ട് വേവിച്ച ലഗോൺ ചിക്കൻ കറിയാണ്.
ഞാൻ കുറച്ച് നോക്കി.
അത് പ്രത്യേക ഒരു കറിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ഇന്ന രീതിയിലായിരിക്കണം എന്നുള്ള നിർദ്ദേശം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിയിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങളിത് കഴിക്കും.
ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.
ഐ.
ഇൻഷാ അല്ലാഹ്.